ഹായ്. അപ്പം വിരുന്നുകാരൊക്കെ വന്നു മടങ്ങിപ്പോയി. പിന്നെ എന്താണ് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കണ്ടോ, നല്ല രസമല്ലേ. ഇന്നിപ്പോൾ രാവിലെ തന്നെ ആദ്യത്തെ പരിപാടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇന്നത്തെ പരിപാടി. കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങളുടെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ സർവീസിന് റെഡിയാക്കിയേക്കണോണ്ട് തന്നെ അനീസിൻ്റെ വണ്ടി എടുത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതാ മാറ്റൊക്കെ കഴുകി ഇവിടെയൊക്കെ വച്ചിട്ടുണ്ട്, ഉണങ്ങണം. പിന്നെ അതൊക്കെ വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇനി ഇന്ന് കാര്യമായ പരിപാടികളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയുള്ളതെന്ന്. തുടർന്നൊക്കെ ഇങ്ങനത്തെ വീഡിയോകൾ ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. നോക്കാം നമുക്ക് എന്തായാലും കിട്ടുമോ, കണ്ടൻറ്റുകളൊക്കെ വേണ്ടേ, ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ നമ്മൾ കണ്ടോണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ അല്ലേ. അപ്പം ഇനി എന്താ പരിപാടി എന്നൊന്ന്, ഇന്നലത്തെ കുറച്ച് ഫുഡൊക്കെ ഇരിപ്പുണ്ട്, ഇന്നലെ പുറത്തുനിന്നൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കണം. കഴിഞ്ഞ ദിവസം എല്ലാവരും ഉള്ളതുകൊണ്ട് ഒരുപാട് ചപ്പാത്തിയൊക്കെ പരത്തലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ വന്നുകൊണ്ട് ഞാൻ മോഡേണിൻ്റെ ചപ്പാത്തി വാങ്ങിച്ചിരുന്നു. നല്ലതാട്ടോ, ഹാഫ് കുക്കെന്ന് പറഞ്ഞിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ചൂടാക്കിയൊക്കെ എടുക്കാം. കണ്ടോ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നു കണ്ടോ. ഇതാണ് മോഡേൺ ചപ്പാത്തിയുടെ ഗുണം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും, ഹാഫ് കുക്കല്ലേ. മാത്രമല്ല ഇങ്ങനെ കൊമളച്ച് വരികയും ചെയ്യും.
ആ വിളമ്പ് മോളെ, വിശന്നിട്ട് പാടില്ല, ആരുമില്ല.
എല്ലാവരും പോയില്ലേ, വീട് ഒഴിഞ്ഞ പോലെ പോയി.
കാരണം എല്ലാവരും.
വിഷ്ണു കൂടെ അവനും ഇവിടെ ഇല്ല കേട്ടോ. അവന് പറഞ്ഞ പോലെ അച്ഛൻ്റെ പെങ്ങളുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ അവൻ്റെ പ്രായം പയ്യനൊക്കെ ഉണ്ട്, അവരുടെ മോൻ.
അതെ അതെ.
അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് 2 ദിവസം കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞ് അവനും പോയി. ചുരുക്കം ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇന്ന്. അത് കാരണം എന്ത് ചെയ്തു, ഞാൻ ദേ ഇന്നലത്തെ ആ ചപ്പാത്തി വാങ്ങിച്ചിരിപ്പുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതെടുത്തിട്ട് അങ്ങോട്ട് ചുട്ടെടുത്ത് നല്ല സോഫ്റ്റ് ചെയ്ത് അത് കണ്ടോ ശരിക്ക്.
അന്ന്
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതേ ചപ്പാത്തി ഇത് കണ്ടോ നല്ല സോഫ്റ്റ്, ഇത് രണ്ടായിട്ട് പൊളിഞ്ഞു വരും. ഇതാ ഇതിങ്ങനെ അതെ കിട്ടില്ല, അപ്പോൾ കിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ എന്താ ഇതാ ഇങ്ങനെ പൊളിഞ്ഞു വരും ഇതിങ്ങനെ. ഇപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റുന്നില്ല പൂർണ്ണമായിട്ട്, രണ്ട് ലെയറായിട്ട് വരും ഇത് തന്നെ.
രണ്ട് ലെയറായിട്ട്.
പിന്നെ ഇനി
ഇന്നലേക്ക് ഈ ചിക്കൻ കഴിക്കുമ്പോൾ
അതിങ്ങനെ വരും, നല്ല പൊങ്ങി വരും ഈ ചപ്പാത്തി, നല്ല ചപ്പാത്തിയാണ്.
കാറ്.
കുട്ടികളില്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ അല്ലെ നേരത്തെ ഭക്ഷണം കഴിക്കുന്നത്. ഇന്നിപ്പം ഇങ്ങനെ ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് അങ്ങനെ വൈകി. അപ്പോൾ എല്ലാ വീടുകളിലും തന്നെ സ്ഥിതി. അച്ഛനും അമ്മയും മാത്രമുണ്ട്, പിള്ളേരൊന്നുമില്ല. എല്ലാവരും വിദേശത്ത് പഠിക്കാനും അന്യനാടുകളിൽ പഠിക്കാനും പോയിരിക്കുകയാണ്. അവരവരുടെ ജീവിതം അത്രയേ ഉള്ളൂ. വേറെ അതിൽ ഒന്നും പറയാൻ പറ്റില്ല.
ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് എന്താ ചെയ്യുക? ഉച്ചയ്ക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, ചോറുണ്ട്, രസമുണ്ട്, അത് മതി.
അത്
ഇന്ന് തിരുവാതിര പ്രാക്ടീസ് ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതിന് പോകണം.
വൈകിട്ടാ
തിരുവാതിര പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു വർഷം മുമ്പ് പോയിരുന്നു കേട്ടോ. ഒരു വർഷം മുമ്പ് പോയിരുന്നു എന്നല്ല, കളിച്ചിരുന്നു. പിന്നെ ഒരു വർഷമായിട്ട് നിർത്തി വെച്ചു. എൻ്റെ അമ്മ പോയതുകൊണ്ട് ഞാൻ പോകണ്ടായില്ല. അപ്പം എന്തായാലും വീട്ടിലിരുന്നിട്ട് ശരിയാവില്ല. എല്ലാ ചിന്തകളും ഓർമ്മകളൊക്കെ കുറച്ച് നേരം അവരൊക്കെ കൂടെ കൂടുമ്പോൾ രസമല്ലേ, അത് കാരണം പോകാമെന്ന് വെച്ചു. പോയി കഴിഞ്ഞാൽ പിന്നെ പരിപാടികൾ, അതാണ് പ്രശ്നം. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അടുത്തൊക്കെ ആണെങ്കിൽ പിന്നെ പോകാം, കുഴപ്പമില്ല. നോക്കട്ടെ, ഗുരുവായൂരുണ്ടാവും ഒക്ടോബറിലെന്നൊക്കെ പറയുന്നുണ്ട്.
ഗുരുവായൂർ ആ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും, ഓണത്തിൻ്റെ അടുപ്പിച്ചിട്ട്.
ഞങ്ങൾ കുറച്ച് വർഷം മുമ്പ് ലുലു മാളിൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തു കേട്ടോ. ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് അടിച്ചു. റിമ കല്ലിങ്കലിൻ്റെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ പ്രൈസൊക്കെ വാങ്ങിച്ചത്. ഞാൻ നോക്കട്ടെ, അതിൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ ചേർക്കാൻ പറ്റിയ ഇത്തിരി കാണിക്കാം, അല്ലെങ്കിൽ പ്രൈസ് വാങ്ങിക്കണ ഫോട്ടോ എന്തെങ്കിലും നോക്കാം ഇടാനായിട്ട്. നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. ഓ, നല്ല ടഫ് കോമ്പറ്റീഷൻ. അതൊന്നും എന്താ പറ്റിയതെന്നറിയോ, ഞങ്ങളിങ്ങനെ കളിച്ചോണ്ടിരിക്കുക, പാട്ട് സ്റ്റക്കായിപ്പോയി.
അതൊക്കെ പ്രശ്നമുണ്ട്.
കോമ്പറ്റീഷനല്ലേ. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തുടർന്നും കളിച്ചു, ഞങ്ങൾ തന്നെ പാടിക്കൊണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അത് അവർക്ക് നല്ല ഇമ്പ്രഷനായി ഞങ്ങളോട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നിർത്തി ഇറങ്ങിക്കോളൂ, പാട്ട് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് വീണ്ടും ചാൻസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം ഇറങ്ങി തിരിച്ച് വീണ്ടും പാട്ട് റെഡിയാക്കി കയറി കളിച്ചതാണ്. പക്ഷേ ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് അടിച്ചു. എത്ര ടീമായിരുന്നുണ്ടായിരുന്നറിയോ? 10-30 ടീമുകളായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീച്ചറിൻ്റെ തന്നെ ടീമിനാണ് അന്ന് ഫസ്റ്റ് പ്രൈസ് കൊടുത്തത്. ഫസ്റ്റ് സെക്കൻഡ് ഞങ്ങളുടെ ടീച്ചറിൻ്റെ ടീമിന് തന്നെ അടിച്ചു. അപ്പോൾ ടീച്ചറിന് അവാർഡൊക്കെ കിട്ടിയിട്ടിരിക്കുക. ഫോക്ലോർ അവാർഡൊക്കെ കിട്ടിയായിരുന്നു ഈയിടെ.
അവർ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്.
എന്തോരം പിള്ളേരെ, എന്തോരം സ്റ്റുഡൻസാണ് ടീച്ചറിനുള്ളത്. പിന്നെ പിന്നൽ തിരുവാതിര അതിനും പോവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിന്നൽ. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ടൊക്കെ വരാട്ടോ, അല്ലേ? പിന്നെ വരാം. അത്യാവശ്യം പണി തീർത്ത് കുളിയെല്ലാം കഴിഞ്ഞു ഇനി ചോറിലേക്ക് കിടക്കാം. നല്ല ചൂട്.
ഇന്നലത്തെ ചിക്കൻ ചാറ് ചാറെന്ന് പറയും കേട്ടോ, അതുകൊണ്ട് ചാറ് കൂടുതലൊഴിക്കുക. കഷ്ണമൊക്കെ എൻ്റെ പ്ലേറ്റിലേക്ക് വരും, ചാറൊക്കെ അവിടെ കിടക്കും. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരുമാണ് ഇതിനുള്ള കഴിക്കൽ. അപ്പോൾ ചിക്കനായി. പിന്നെതാ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വന്നോളൂ കേട്ടോ. ബീട്രൂട്ട് അച്ചാർ കേട്ടോ. കാണുന്നില്ല അല്ലേ, ഇത് വേറെ ആളല്ലല്ലോ വീഡിയോ എടുക്കണേ, അതുകൊണ്ടാട്ടോ. അപ്പം ബീട്രൂട്ട് അച്ചാർ. വീട് റോഡ് സൈഡാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര സൗണ്ട് വരും. പിന്നെ ടൊമാറ്റോ ഫ്രൈ ഉണ്ട്, ഇന്ന് രാവിലെ ഉണ്ടാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, കഴിച്ചിട്ട് വരാം.
പച്ചടിയാണോ കിച്ചടിയാണോ?
അത് പച്ചടി കിച്ചടിയൊന്നുമല്ല, അത് 2 ദിവസത്തെ കാളണം.
ആ,
പക്ഷെ കാളം കേടാവില്ലല്ലോ, അതുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്.
എൻ്റെ ഈശ്വരാ, 2 ദിവസത്തെ വളർച്ചയുണ്ടല്ലോ അതിന്.
2 ദിവസത്തെ വളർച്ചയുണ്ട്.
ചിക്കൻ നിലത്തല്ലേ?
ചിക്കൻ പിന്നെ ഇരിക്കും തോറും മീനും ചിക്കനൊക്കെ ടേസ്റ്റ് കൂടൂലേ.
ഇതാ തക്കാളി ഇതോ.
പക്ഷേ എനിക്ക് ചിക്കനൊക്കെ ഇവിടുത്തെ ഇഷ്ടം കേട്ടോ. ഞങ്ങൾ തലശ്ശേരിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചിക്കന്
അത് എന്താ പറയുക, മസാല റേഷ്യോയിൽ ഇടൂല, ഇങ്ങനെ പിശുക്കി ഇടുന്ന പോലെ. അതാ പിശുക്ക് അതാ.
പിശുക്കി ഇടുന്നതല്ല, അത് കുറേ വെള്ളമായിരിക്കും, കുറേ അത് ഇടും.
ആ,
ആ വെള്ളത്തിനും കഷ്ണത്തിനും അനുസരിച്ചിട്ടുള്ള സാധനം ഉണ്ടാവില്ല.
ആനുപാതികമായിട്ടുള്ളത് മറ്റേ മസാല ഇടണം, നല്ല സ്വാദുണ്ടാവുക.
അതാണ്
അത് അല്ല, അവരങ്ങനെ ചെയ്തു തോന്നുന്നു, അതുകൊണ്ടുള്ളത് ഇതാണ്. അല്ലാണ്ട് അവർക്ക് അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്യുള്ളായിരിക്കും. അവിടുത്തെ ശൈലി അങ്ങനെ, എല്ലാ വീടുകളിൽ ചെന്നാലും ഇങ്ങനെ തന്നെ.
അവിടെ ഇപ്പോൾ പാവയ്ക്ക മെഴുക്കുവരട്ടി നിങ്ങൾ ആരെങ്കിലും കൂട്ടുമായിരുന്നോ?
ഓ, പാവയ്ക്ക അവിടെ എന്താ പറയുക, മുഴുവൻ വേവിക്കില്ല. നമ്മൾ വേവിച്ചിട്ട് അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഇരുത്തും.
ആ
അപ്പം നല്ല ആ കയ്പ്പ് പോയിട്ട് സോർട്ട് നല്ലൊരു ഇളം നല്ല സ്വാദ് വരും. കയ്പ്പ് കുറഞ്ഞുകൊണ്ട് വരും.
കഴിക്ക് കഴിക്ക് കഴിക്ക്. പിന്നെ സാമ്പാർ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ ഇവിടെ.
ആ ഓ, സാമ്പാർ അമ്പലപ്പുഴ പായസം എന്ന് പറയുന്ന പോലെ വടക്കോട്ടുള്ള സാമ്പാറിനോട് കോമ്പറ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല. അതിൻ്റെ തോരനാണ്.
ഇത് വിളമ്പിയേക്കാനൊക്കെ തന്നെ.
ആ.
അപ്പം നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ ഒരാൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് പോയി കേട്ടോ. എനിക്കാണെങ്കിൽ ചിക്കൻ കഴിച്ചിട്ട് നല്ല എരിവ്, ഓവറായിട്ടുള്ള എരിവല്ല, എന്നാലും എനിക്ക് എരിവ് ഇത്തിരി കുറവ് മതി. ഞാൻ എല്ലാവരെയും കണക്കാക്കിയിട്ട് ഞാൻ എരിവിടും കേട്ടോ. അപ്പം ഇതാ എരിവ് പോക്കാനുള്ള പരിപാടി ഞാൻ ചെയ്യണേ. പഞ്ചസാരയും തൈരും ലസ്സി അടിക്കുക, നല്ല പോലെ അടിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റാണെന്നറിയോ.
അതേപോലെ തന്നെ എരിവും പോയ വഴി അറിയില്ല, സൂപ്പറായിരിക്കും. അപ്പോൾ എരിവൊക്കെ വരുമ്പോൾ ഇതേമാതിരി തൈരോ മോരൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതേമാതിരിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളിയാണേ. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം തിരുവാതിരയ്ക്ക് പോകണം, പ്രാക്ടീസ് ഉണ്ട് എന്ന് പറഞ്ഞേക്കണു. മഴയുടെയൊക്കെ പോലെ ഇരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പതിവ് തന്നെ പറയുകയാണ്, വീഡിയോ ഇവിടെ തീരും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. സൂപ്പർ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് തിരുവാതിര പ്രാക്ടീസിനൊക്കെ പോയിട്ട് വരാം. അടുത്തൊക്കെ തന്നെയാണ്, എന്തായാലും നടന്നു പോകലും വരലും കളിയും കൂടെ ആകെ ടയേർഡാവും. അതുകൊണ്ട് തന്നെ ഇന്ന് ബൈക്കിന് പോവുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.